Hi guys, welcome back to our Chippus vlog.
Hi, hello guys, welcome back to Chippus Vlog. അപ്പൊ കുറേ ദിവസമായി നമ്മൾ വീഡിയോ എടുത്തിട്ട്. ഇന്ന് നമ്മൾ ഇന്ന് കുറേ സ്പെഷ്യൽ ഡേ ആണ്. നബിദിനാണ്, ഓണമാണ്, ടീച്ചേഴ്സ് ഡേ ആണ്.
നബിദിനമാണ്, ഓണമാണ്, ടീച്ചേഴ്സ് ഡേ, എൻ്റെ അനിയത്തിന്റെ ബർത്ത്ഡേ, അത് ഫിദാന്റെ
ഇന്ന് ഞങ്ങളെ അനിയത്തിന്റെ ബർത്ത്ഡേ ആണ്. എസ്ഫിദാന്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. സെപ്റ്റംബർ അഞ്ച്, അത് ടീച്ചേഴ്സ് ഡേന്റെ നബിദിനം ഓണമൊക്കെയാണ് ഇന്ന്. അപ്പോൾ നമ്മൾ വലുതായിട്ടൊന്നും സെലിബ്രേറ്റ് ഒന്നും ചെയ്യണില്ല, എന്നാലും കുറച്ച് ആ അവൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഗിഫ്റ്റ്സ് ഒക്കെ ഉണ്ട്.
ചെറുത് ഗിഫ്റ്റ്
അപ്പൊ നമുക്ക് ഇന്ന് ഒരു ബർത്ത്ഡേ സപ്ലൈ സർപ്രൈസ് വ്ളോഗാണ്. അപ്പൊ നമുക്ക് ഇനി നേരെ വീട്ടിലേക്ക് പോവാം.
പോവാം.
അപ്പൊ ബർത്ത്ഡേ സുന്ദരി ആയിട്ടുണ്ട്. അപ്പൊ ഇത് ഉമ്മ അടിച്ച ഡ്രസ്സാണ്. നന്നായിട്ട് എനിക്കിഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് ഗൈസ് കാണാൻ. അപ്പൊ ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ഗേൾ.
ഹായ് ഹായ് പറ.
ഈ ഹെയർ ബാൻഡ് ഉമ്മ ഉണ്ടാക്കിയാണ് കേട്ടോ. നല്ല സുന്ദരി ആയിട്ടുണ്ട് ഗൈസ് ഫിദ.
നമുക്ക് കേക്ക് നമുക്ക് കേക്ക് മുറിക്കാൻ പോവാട്ടാ.
കേക്ക് മുറിക്കാം, ഇനി നമുക്ക് കേക്ക് മുറിക്കാം.
കേക്ക് കാണിച്ചു തരാട്ടോ ഗൈസ്. ഫിദാന്നുണ്ട്.
ഹാപ്പി ബർത്ത്ഡേ ഫിദ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. ഫിദക്ക് ഇഷ്ടപ്പെട്ടാ കേക്ക്? അവളുടെ ഡ്രസ്സിന് മാച്ച് ആയിട്ടുള്ള കേക്കാണ് കേട്ടോ.
ഇത് ഉമ്മയാണ് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പൊ നമുക്ക് കേക്ക് മുറിക്കാം.
കേക്ക് നമുക്ക് മുറിക്കാം ഗൈസ്, മുറിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് കേക്ക് മുറിക്കാം.
കേക്ക്
ഫിദു എന്താ ചെയ്യണേ? കേക്ക് മുറിക്കാൻ പോവാ?
അപ്പൊ ഗൈസ് കേക്കൊക്കെ കഴിച്ചു, സൂപ്പർ ആയിരുന്നു. വൈറ്റ് ഫോറസ്റ്റ് ആയിരുന്നു കേട്ടോ.
അപ്പൊ ഗൈസ്, ഞാൻ ഫ്ലവർ ഷോയ്ക്ക് പോണ്. ഇതാണ് എൻ്റെ ഡ്രസ്സ് കേട്ടോ.
ആണ് കാണിച്ചു തരാം കേട്ടോ.
ആട്ടുണ്ട്.
ഇതാണ് ഞാൻ കൊടുക്കുന്ന ഗിഫ്റ്റ്. ഇത് ഇതിന്റെ ഉള്ളിൽ നിങ്ങൾ തുറക്കുമ്പോൾ കണ്ടാൽ മതി, ഇതിൽ കുറെ ചോക്ലേറ്റ്സ് ഉണ്ട്.
ഇതാണ് ഇത് ഇതിൽ ഇതാണ് ഞാൻ കൊടുക്കണേ. ഇത് നീ തുറക്കുമ്പോ.
പിന്നെ ഇത് രണ്ടും ഉമ്മാന്റെ വകയാണ്. ഇത് രണ്ട് ഇതൊന്നും മേടിച്ചത് അവൾക്ക് അറിയില്ല ഗൈസ്. നമുക്കിനി അവളുടെ എക്സ്പ്രഷൻ പോയിട്ട് നോക്കാം.
അപ്പൊ ഗൈസ്, ഞാൻ ഇത് കൊണ്ടുപോകണം.
നിനക്ക് ഉമ്മ ഇതെടുക്ക്. ഞാൻ ഉമ്മാന്റെ ഭാഗ്യല്ലേ. അപ്പൊ ഉമ്മ അപ്പൊ ഉമ്മ എടുക്കട്ടെ.
Happy birthday to you.
ഷിഫ ഇങ്ങനെ
അത് കണ്ണു കുത്തി അവള് തന്നെ.
Happy birthday to
Happy birthday.
അടുത്ത ഗിഫ്റ്റ്, അടുത്ത ഗിഫ്റ്റ്.
you. ആ പൊളിച്ചു നോക്ക്.
താത്ത കൊടുക്ക്,
ഏ
താത്ത കൊടുക്ക്.
ദാ ഫിദ, ഹാപ്പി ബർത്ത്ഡേ. ഇതിനുള്ളിൽ എന്താ നോക്ക്.
ക്യാമറ ഞാൻ പിടിക്കാം, താത്ത പൊട്ടിക്ക്.
ദാ ഫിദ നോക്കാ. ശരി, നീ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. എന്താ നോക്ക്. ദാ തൊ- ഇതെന്താ ഇതിനുള്ളില്?
ഞാൻ ബാങ്ക് കൊടുക്കാറല്ലേ?
ദാ ഇതിനുള്ളിൽ എത്ര പേപ്പറാണ് ഫിദ? ആ ഫിദ പൊളിച്ചു ഇനി. ഇതാ, ആ ഓക്കെ. തുറന്നു നോക്കി, ഇതിനുള്ളിൽ എന്താണെന്ന്.
എത്ര പെട്ടിയാണോ?
ഇതാ കമ്മല് ഫിദ. ഗൈസ്, ഞാൻ കൊടുത്തത് ഇതാ ഇങ്ങനത്തെ രണ്ട് ജോഡി കമ്മലും പിന്നെ ഇങ്ങനത്തെ ഒരു കമ്മലും. ഇതാ ഫിദുവാ. പിന്നെ ഈ ഒരു ബ്രേസ്ലെറ്റ് ആണ് ഗൈസ്. നമുക്ക് ഫിദാക്ക് ഇട്ട് കൊടുക്കാം.
ഇനി മൂടി.
ഗൈസ്, നമ്മൾ ഫിദാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൊ- എന്താണ് ഇത് ടൈറ്റ് ആക്കണം. പിന്നെ ഇത് അമ്മ ഗിഫ്റ്റ് കൊടുക്കാണ് ഫിദ.
കൊടുക്ക് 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 കൊടുക്ക്.
കണ്ണടക്കേ, കൈ നീട്ട് ഫിദ, കൈ നീട്ട്. ഇങ്ങനെ, ആ. ആയ്, തുറക്ക്.
ഇത് ഇത്
തുറക്ക്, തുറന്ന് തന്നാ. ഗൈസ്, അപ്പോൾ അവൾക്ക് ഡി ഡി വ്ളോഗ്സ് നിക്കീനെ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടായാ?
അതുകൊണ്ടാണ് ഞ- നമ്മൾ മേടിച്ചു കൊടുത്തത്. ഇതൊരു ടോയ് ആണ്. ഇനി അടുത്ത ഗിഫ്റ്റ് ഫിദ ഒന്നും കൂടി ഉണ്ട്.
ഇനി കണ്ണടക്ക്.
അപ്പൊ അവളെ ഇനി ആദ്യമായിട്ട് അംഗനവാടി പോകാൻ പോണം. അതുകൊണ്ടാണ് ഈ അവൾക്ക് ബാഗ് മേടിച്ചു കൊടുത്തത്.
ഉള്ളിൽ, അതിൻ്റെ ഉള്ളിൽ നോക്ക്, ഉള്ളിൽ നോക്ക്.
ഉള്ളി നോക്ക്, ഇത് എന്തെങ്കിലും ഉണ്ടോ നോക്ക്.
ഒന്നുമില്ല.
ഒന്നുമില്ല. ആ ഒന്നുമില്ല.
ബാഗ് തൂക്ക് നോക്കട്ടെ,
ഞാനില്ലേ നബിദിനത്തിന് പോയിട്ട് വരാം.
ബാഗ് ഇട്, ഇത് കൈയോട്.
നോക്കട്ടെ. സൂപ്പർ ആയിട്ടുണ്ടാ? ഇഷ്ടായ? സ്കൂൾ ബാഗാ? ആര് ടീച്ചർ കൊണ്ടുവന്നാ?
ഗൈസ്, ഇനി ഇതിട്ടിട്ടായിരിക്കും ഫിദ അംഗനവാടി പോവാ. പിന്നെ അടുത്തത് ഫിദാന്റെ അംഗനവാടി പോകുന്ന വീഡിയോ ആയിരിക്കും. അപ്പൊ നിങ്ങളെല്ലാവർക്കും ഏഹ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ട ഫിദ ഗിഫ്റ്റ്. അപ്പൊ ഗൈസ്, ഫായിസ് ദഫിന് പോയി. അപ്പൊ ഫിദാന്റെ ബർത്ത്ഡേക്ക് നല്ല
ഫിദ ഗിഫ്റ്റ് ഇഷ്ടായ?
ഗിഫ്റ്റ് ഗിഫ്റ്റ് ഇഷ്ടമായ ഫിദ?
ഏതാ കൂടുതൽ ഇഷ്ടായി?
ഏതാ ഇഷ്ടമായത് പറ. പിങ്കോ ബാഗാണ് ഗൈസ്. അപ്പൊ അവൾക്ക് ബാഗാണ് ഇഷ്ടമായത് എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഞ നന്നായിട്ട് നമ്മൾ ആഘോഷിച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു. കേക്കൊക്കെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. എന്താണ്, അപ്പൊ ഇതാണ് എൻ്റെ അനിയൻ. ഇതുവരെ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പൊ ഇതാണ് എൻ്റെ അനിയൻ, ഫാദൽ എന്നാണ് പേര് കേട്ടോ. ഹായ് പറ, ഹായ് ഗൈസ്. അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ അടു- അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ആ, നമ്മുടെ വീഡിയോ ആരെങ്കിലും ലൈക്ക് ചെയ്യാണ്ട് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ആണ് ഇരിക്കണേ, ഇപ്പൊ തന്നെ ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ഇതെന്തൊക്കെയാണത്? നായ്ക്കുട്ടിയാ? ബാഗ് നോക്കട്ടെ. തിരി ബാഗ് തിരി എനിക്ക് അങ്ങോട്ട് തിരി. ആയിവാ, ഇനി എവിടേക്കാ പോണ് ബാഗൊക്കെ കൊണ്ട്? സ്കൂളിൽ പോകണ്. ഉം. എന്താ ബോബുവിൻ്റെ പേര്? ഏ? ഉം, ബോബുവിന് പേരിട്ടാ? എന്താ പേര് പറ. ഉം? നായ്ക്കുട്ടിയാ? ആ. കേക്ക് ഇഷ്ടായാ? ഉടുപ്പ് ഇഷ്ടായാ? ബാഗ് ഇഷ്ടായാ? Okay, bye.